ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ pocket money എന്ന ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് ചെറിയൊരു പാക്കിംഗ് ജോബായിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണിയിലും അതുപോലെ തന്നെ ഡ്രസ്സ് തോരാടുമ്പോഴൊക്കെ അഴയിലിടുന്ന ക്ലിപ്പ് പാക്കിങ്ങിൻ്റെ കടയിലേക്ക്, തൃശ്ശൂർ കടയിലേക്കാണ് ആൾക്കാരുടെ ആവശ്യം. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് pocket money വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു കാർഡ്ബോർഡിൻ്റെ ചെറിയൊരു അട്ടപ്പെട്ടി ചെറിയൊരു പീസാണ്. ഇതിനകത്ത് നമ്മൾ ഒരു ഡസൻ ക്ലിപ്പാണ് നമുക്ക് മേടിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ഡസൻ ക്ലിപ്പാണ് നമുക്ക് വരിക. നമ്മൾ നിസ്സാര ഇതാണ്. ഇത് നമുക്ക് സാധാരണ എട്ട് എമ്മിൻ്റെ ഒരു കാർഡ്ബോർഡിൻ്റെ കഷ്ണമാണ്. അതായത് നമ്മൾ തക്കാളി പെട്ടിയിലൊക്കെ ഒരു കഷ്ണമാണ്. ഇതിനകത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇപ്പോൾ ക്ലിപ്പ് ഒരു പന്ത്രണ്ടെണ്ണം ഒരു ഡസൻ. ഇത് നമുക്ക് വരുന്ന വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് രൂപ ഹോൾസെയിൽ. നമുക്കിത് മേടിക്കുമ്പോൾ അമ്പത് രൂപയോളം വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ടെക്സ്ചർ ചെയ്തിട്ട് രണ്ട് ഭാഗം അതുപോലെ തന്നെ അതിൻ്റെ യോജിച്ചിട്ട് ഒരു ഇതിൽ കളറ് നമുക്ക് ലാഗ്നേറ്റ് പന്ത്രണ്ട് കളറിൽ ആറ് കളറാണ് വരുന്നത്. അപ്പോൾ ആറ് കളറും നമുക്ക് ഡിഫറെൻ്റായിട്ട് പാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു വരുമാന മാർഗം, ചെറിയ വരുമാന മാർഗം. ക്ലിപ്പ് അവർ അതുപോലെ തന്നെ ചട്ടി നമുക്ക് കൊണ്ടുതരും. നമ്മളത് കറക്റ്റ് ഒരു ഡസനാക്കി ഇങ്ങനെ പാക്ക് ചെയ്താൽ മതി. പീസ് വർക്കാണ് വരുന്നത്. നമുക്ക് പാക്കിങ്ങിനനുസരിച്ചാണ് പൈസ വരുന്നത്. എന്നാലും നമുക്ക് സിമ്പിളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലൊരു കവറുണ്ടാവും. കവറും കൂടി നമ്മൾ ഒട്ടിച്ചാലാണ് വർക്ക് ഫിനിഷിങ് ആവുള്ളൂ. കണ്ടില്ലേ, നമുക്ക് സിമ്പിൾ വർക്കാണ്. ഇതുപോലെ തന്നെ പല കളറിൽ നമുക്ക് തരും. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഇത് നമുക്ക് അമ്പത് രൂപയാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ. നമുക്കിത് പാക്കിങ് ഒരു പീസ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതിനകത്ത് മൂന്ന് രൂപയോളം നമുക്ക് കിട്ടും. അപ്പോൾ പന്ത്രണ്ടെണ്ണം ഒരു ഡസൻ ക്ലിപ്പാണ്. ഇത് നമുക്ക് തൃശ്ശൂർ വലിയ ഗോഡൗണിലേക്കാണ് ആവശ്യം. അപ്പോൾ പാക്കിംഗ് ജോബ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവരുടെ നമ്പർ താഴെ കൊടുക്കാം. ചെറിയൊരു വരുമാന മാർഗമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് കവറിങ് വരും. കവറിങ് മുകളിൽ വന്നിട്ട് ക്ലിപ്പിൻ്റെ സ്ലിപ്പും കൂടി അവർ തന്നിട്ട് അതും കൂടി ലാമിനേഷൻ ചെയ്താലാണ് ക്ലിപ്പ് പൂർണ്ണമാകുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പാക്കിംഗ് ജോബിൻ്റെ വിശേഷമായി pocket money വരുന്നതായിരിക്കും.